ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വായനാ ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം നടത്തി.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വായനാ ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം നടത്തി. മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ക്ഷേമകാര്യ ചെയർപേഴ്സൺ സി സി ജയ അധ്യക്ഷത വഹിച്ചു.
കൊണ്ട് അവർക്ക് നൂതനമായ ആശയങ്ങളിലൂടെ അവരെ ഏതെല്ലാം രീതിയിൽ മോട്ടിവേഷൻ ചെയ്യാൻ കഴിയും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അവരെ വിവിധ പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നത്. കുട്ടികളിലും മുതിർന്നവരിലും വായനാശീലം വളർത്തുക എന്നുള്ളതാണ്. അതിനോടനുബന്ധിച്ച് തന്നെ അവരെ സർഗവാസനകൾ വളർത്തുക എന്നുള്ളതും ഇതിന്റെ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായതിനാലാണ് ഇന്ന് മൂന്നാം ദിവസം നമ്മൾ കുട്ടികളുടെ ക്വിസ് മത്സരമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമുക്കിന്നിവിടെ കുട്ടികളൊക്കെ പ്രിപ്പയർ ചെയ്ത അധ്യാപകർ നല്ല രീതിയിൽ അവർക്ക് ക്ലാസ്സൊക്കെ കൊടുത്തിട്ടായിരിക്കും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ നമുക്ക് UP, LP വിദ്യാർത്ഥികൾ, കൊച്ചു കുട്ടികളുടെ ഒരു ക്വിസ് മത്സരം കൂടിയാണ്. അതിന് മോഡറേറ്ററായി എത്തിച്ചേർന്ന സാദിഖ് സാറും നമ്മുടെ പഞ്ചായത്തിന്റെ സിനിൽ സാറും നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് കൃത്യമായ രീതിയിൽ ഉത്തരം പറയാനും നല്ല
വാർഡ് മെമ്പർമാരായ സെറീന സഗീർ, സ്വരൂപ് പുന്നത്തറ എന്നിവർ സന്നിഹിതരായിരുന്നു. ഹൈബിക് TS, Sinil US എന്നിവർ മോഡറേറ്റർമാരായിരുന്നു. വാർഡ് മെമ്പർ രമ്യ പ്രദീപ് സ്വാഗതവും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി PI Abdul Babu നന്ദിയും പറഞ്ഞു.
മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ഏ?
തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ.
ആ, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ചോദ്യം കഴിയുന്നില്ല. അദ്ദേഹത്തെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് ഒരു നോവൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ആ നോവലിന്റെ പേര് അറിയാമോ? മലയാളത്തിലെ ഒരു പ്രസിദ്ധ സാഹിത്യകാരനാണ് അത് എഴുതിയിട്ടുള്ളത്. ഇത് നമ്മൾ പഠിച്ചിട്ടില്ല അല്ലേ? ഇനി ഒരു ക്ലൂ തരാം. ABCDയില് നാലക്ഷരങ്ങളിൽ ഒരക്ഷരം അദ്ദേഹത്തിന്റെ ഇനീഷ്യലാണ്. എ ആവാം, ബി ആവാം, സി ആവാം, ഡി ആവാം.